ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ കാത്തിരിക്കുമായിരിക്കും അല്ലേ? ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. വേറെ ഒന്നുമല്ല, ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്രമ സംഭവങ്ങളെല്ലാം കൂടുകയായിരുന്നു. അപ്പോൾ ആർക്കും ഒരു പേടിയില്ല, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഈ കിട്ടിക്കഴിഞ്ഞാലും ഇത്ര ശിക്ഷയല്ലേ ഉള്ളൂ എന്നുള്ള ഒരു വിചാരവും കൂടി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, അതായത് ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങളുടെ ഒന്നും അഭിപ്രായമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാവുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്ളോഗർ ഇതിനിടയ്ക്ക് ഒരു വ്ളോഗ് ഇട്ടിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്തിരുന്നു. ആ റിമാൻഡ് കാലാവധിയിൽ അയാൾ ജയിലിൽ കഴിഞ്ഞപ്പോഴുണ്ടായിരുന്ന ജയിൽ ഭക്ഷണത്തെ പറ്റിയിട്ടാണ് അയാൾ മെനു മെനു അതായത് അവിടെ രാവിലെ ചായ കിട്ടുന്നു, അതുപോലെ തന്നെ പതിനൊന്ന് മണിയാകുമ്പോഴും ചായ കിട്ടുന്നു, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്ക് ഊണ് കിട്ടുന്നു, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നു, നാല് മണിക്ക് വീണ്ടും ചായ വരുന്നു, ഏഴ് മണിയാകുമ്പോഴേക്ക് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ കൃത്യസമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ ഭക്ഷണവും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ജയിലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ് ആശാൻ പറയുന്നത്. അവിടെയുള്ളവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. എന്താ വെച്ചാൽ ഒരു ജോലിയും ചെയ്യേണ്ട, ഒരു ഒരു പ്രശ്നവും ഇല്ലാണ്ട് അവർക്ക് ആ സമയമാകുമ്പോഴേക്കും ആ പ്ലേറ്റും ഗ്ലാസും എടുത്ത് പോയി കഴിഞ്ഞാൽ മൃഷ്ടാനമായിട്ടുള്ള ഭോജനം അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജയിലുകളിലുള്ള ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ എല്ലാം നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു കുറ്റവാളി ആയെങ്കിൽ ആ കുറ്റവാളിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ, അതായത് ഒരു പിന്നെ എന്താ പറയുക, അവന് തടിവെക്കാനോ അല്ലെങ്കിൽ അവന് മൃഷ്ടാനമായിട്ട് ഭോജനം കഴിച്ച് ജീവിക്കാനല്ല പറയുന്നത്. അവന് ജീവിക്കാൻ, അവൻ്റെ ജീവന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ഭക്ഷണം മാത്രം കൊടുക്കുക. അതെന്ന് പറയുന്നത് ചിലപ്പോൾ കഞ്ഞി മാത്രം മതി, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പോഷകാഹാരം പോലും കൊടുക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ഇവൻ ഇനി പോഷകാഹാരം കിട്ടാതെ എങ്കിലും ഇവൻ മരിച്ചു വീണോട്ടെ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ജയില് എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഭയം തോന്നണം. ആ ഭയം തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് ആഗ്രഹിക്കൂ. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ കണ്ടതാണ്. അതായത് ഒരു സ്ത്രീയുടെ ഭർത്താവിനെ നേപ്പാളിലുള്ള പോലീസാണ് പിടിച്ചിരിക്കുന്നത്. ഈ നേപ്പാൾ പോലീസ് പിടിച്ച എന്തിനാണെന്ന് വെച്ചാൽ സ്വർണം കടത്തിന് കാഠ്മണ്ഡുവിൽ പിടിച്ചു വെച്ചാണ്. അപ്പൊ അയാൾ ആ ജയിലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ്. ഒരാൾക്ക് കഷ്ടി നിവർന്ന് നിൽക്കാൻ പോലും കഴിയാതെ കുനിഞ്ഞു നിന്നിട്ടാണ് അയാൾ നേരം വെളുപ്പിക്കുന്നത്. കിടക്കാൻ സ്ഥലമില്ല, ഇരിക്കാൻ സ്ഥലമില്ല, അങ്ങനെ നരകിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ ഇങ്ങനെ ഈ പിന്നെ ഈ ടി വിയിൽ ഒരു ടി വി ചാനലിലൂടെ പറയുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തിയിട്ട് കേരളത്തിലെ ജയിലിൽ കൊണ്ടിടണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ എങ്ങനെയെങ്കിലും വിടുന്നൊന്ന് രക്ഷപ്പെടുത്തി, ഞാൻ ഇനി ജീവിതത്തിൽ ഇങ്ങോട്ട് വരില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്തുകൊണ്ടാണ്? ആ ജയിലിൽ പോകാൻ കഴിയില്ല. ആ ജയിലിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾക്കൊരു പേടി സ്വപ്നം. എന്തെങ്കിലും ഒരു കുറ്റം നമ്മൾ ചെയ്യുമ്പോഴേ ആ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യാഘാതം ആ ജയിലായിരിക്കും, അവിടെ പോകാൻ കഴിയില്ല. ആ ഒരു ഭയം നമുക്ക് വേണം. അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ജയിലുകൾ എന്ന് പറഞ്ഞാൽ സുഖസുന്ദരമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ മുണ്ടും മടക്കി കുത്തിയിട്ട് രാഷ്ട്രീയ നേതാക്കളെത്തും. ഇതിന് രാഷ്ട്രീയമില്ല, കോൺഗ്രസ് ഇല്ല, ബി ജെ പി ഇല്ല, മാർക്സിസ്റ്റ് ഇല്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ എത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജയിൽ പുള്ളികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് സഹിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകാണ്.
അതായത് ഇപ്പോൾ ഈ ബാംഗ്ലൂർ ആയിക്കഴിഞ്ഞാലും അതുപോലെ കർണാടക കർണാടക ആയി കഴിഞ്ഞാലും തമിഴ്നാട്, സേലം, കോയമ്പത്തൂർ ജയിലുകളായാലും ഇങ്ങനെയുള്ള ജയിലുകളൊക്കെ എന്ന് പറഞ്ഞാൽ തടവുകാരുടെയൊക്കെ പേടി സ്വപ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് കിട്ടുക, എന്താണ് സംഭവിക്കുക, മര്യാദയ്ക്ക് ആഹാരം കിട്ടുമോ? ഒന്നും കിട്ടില്ല, ഒരു വസ്തു കിട്ടില്ല. നമ്മൾ ഇവിടെയാണെങ്കിലോ എവിടെയാണെങ്കിലും ബിരിയാണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചോറും കറിയും സാമ്പാറും മട്ടനും ഇങ്ങനെ അടിച്ചിട്ട് നല്ല സുഖത്തിലെന്ന് പറഞ്ഞ ഇവൻ ഇവ ഒരു കുറ്റവാളി ഇപ്പോഴ് ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവൻ കാണാൻ നല്ല സുന്ദരനായിട്ടാണ് വരുന്നത്. ഒരു പത്തോ പതിനാലോ വർഷം കഴിയുമ്പോഴേക്ക് നിന്റെ കാലാവധി ഇതാ ഇത്രയും ആയില്ലേ, നീ ഇത്രയും കിടന്നില്ലേ എന്നോ പറഞ്ഞിട്ട് ഇവനെ തുറന്നു വിടുന്നു. ഇപ്പൊ ഷെറിൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ സ്ത്രീയെ കാണുന്നില്ലേ, ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ജയിലിലെ ഏറ്റവും വലിയൊരു പ്രശ്നക്കാരിയാണ്. അവരെയൊന്നും യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ മന്ത്രിസഭയിലെ അംഗങ്ങൾ തന്നെ ആർക്കാണ് ഇത്ര ചൊറിച്ചല് എന്നാണ് എനിക്കറിയേണ്ടത്. ഈ മന്ത്രിസഭയിലെ ആർക്കാണ് ഈ ഷെറിനെ പിന്നെ പുറത്തു വിടാൻ ഇത്ര ചൊറിച്ചല്? അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ജയിലിലുള്ള മെനു മുഴുവൻ മാറ്റണം. ഈ ചിക്കനും മട്ടനും നമ്മുടെ പാവങ്ങളായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്ക്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ കഞ്ഞീൻ്റെ കഞ്ഞിയും പയറും കൊടുക്കുന്നതിൻ്റെ വരെ വിഹിതം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും സമരം നടത്തുന്നത് കാണാം പാവപ്പെട്ട ടീച്ചർമാർ. അപ്പോഴേ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കൊടുക്കരുത്, ചോറ് കൊടുക്കരുത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാപ്പി കൊടുക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുത്. രാവിലെ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഡ്ഡലിയും കുറച്ച് ചട്നിയും കുറച്ച് സാമ്പാറും മാത്രം കൊടുക്കുക. അതുപോലെ ഉച്ചയ്ക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ വയറ് നിറയെ ചോറ് കൊടുക്കരുത്, ഒരു ചെറിയൊരു ബോളിൽ മാത്രം ചോറ് കൊടുക്കുക. അതായത് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യാഘാതം കൊണ്ട് ഇവരൊക്കെ ഭൂമിയിലേക്ക് അടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പോടു കൂടിയായിരിക്കണം അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ജയിലെന്ന് പറയുന്ന ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ പേടിക്കും, എല്ലാവരും ഭയക്കും, അങ്ങോട്ട് പോകാൻ പിന്നെ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇന്നിപ്പോഴും പറയുന്നതാണ് ജയില്, പണ്ട് തിലകൻ പറഞ്ഞ പോലെ ഏതൊരു സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴ്. ഇപ്പോൾ ജയിലിൽ പോക്ക് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയൊരു സംഭവം പോലെ. എന്താണെന്ന് വെച്ചാൽ ജയിലിൽ കിടന്നവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പെണ്ണ് കെട്ടുന്നു. ഇവിടെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുത്തിന് പെണ്ണിനെ കൊടുക്കാൻ മാതാപിതാക്കളില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസിലും കാര്യത്തിലൊക്കെ പെട്ട് ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ വണ്ടികളിൽ സഞ്ചരിക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്, അവനൊക്കെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ടതാണ് ഒരു ജയിൽ പുള്ളി, അവൻ കുറേ നാളായിട്ട് ജയിലിലായിരുന്നു. ഇറങ്ങി വന്നപ്പോഴേ അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെയാണ്. കാരണം അത്രമാത്രം പിന്നെ ഈ ജയിൽ പുള്ളികൾക്ക് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് പോലെയാണ് നമ്മുടെ നാട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ജയിലിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നില നിർത്തണം എന്നാണ് പറയുന്നത്. ചിക്കനും മട്ടനും ജീവിതത്തിൽ കൊടുക്കാൻ പാടില്ല, മുട്ടയോ പാലോ അങ്ങനെയുള്ള ഒരു കാര്യവും കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള സാധനം നമ്മളെ ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം ഈ പാവപ്പെട്ട ഈ കുട്ടികൾക്ക് പഠിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുക തന്നെ വേണം. അതാണ് വേണ്ടത്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ലാന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഇപ്പം എന്താ പറയേണ്ടത്, ഈ ജയിൽ സമിതി, ഉപദേശക സമിതി, മനുഷ്യാവകാശ സമിതി, മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകളുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടവുപുള്ളികൾക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. തടവുകാരുടെ ഉന്നമനമാണ് എല്ലാവർക്കും ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പൊതുജനങ്ങളെ പിന്നെ അനുഭവിക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും ഒരു പ്രശ്നമേ അല്ല.
ഒരു പ്രശ്നവുമില്ല. പൊതുജനങ്ങൾ എന്ത് ചെയ് എന്ത് ആയിക്കഴിഞ്ഞാലും അവർക്ക് എന്തെന്ന് അവർക്കെന്ന് പറഞ്ഞാൽ ഈ തടവുകാരൻ്റെ മക്കളെ സംരക്ഷിക്കണം, തടവുകാരെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളതാക്കണം, ഇത് മാത്രമാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ സംഭവവും നിർത്തിയിട്ട് തടവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് നമ്മുടെ എന്താ പറയുക സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ ഈ തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് അടി വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആ ഒരു സാഹചര്യമല്ല അത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സാഹ ഇതിനു വേണ്ടിയിട്ടാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്നെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പിന്നെ ഒരുപാട് കൊല കൊല കൊലപാതകങ്ങളും അതുപോലെ കളവുകളും മോഷണങ്ങളും, എന്തിനധികം പറയുന്നത് ഈ റിപ്പർ ജയാനന്ദൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എത്ര പേരെ കൊലപ്പെടുത്തിയതാണ്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ അയാളുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പരോള്, പിന്നെ അവൻ എഴുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് പരോള്. ഇതൊക്കെ കാണുമ്പോഴേ നമുക്കൊക്കെ എന്താണ് തോന്നുന്നത്? ഈ റിപ്പർ ജയാനന്ദൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ കൊലപ്പെടുത്തിയ ആ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് എത്രമാത്രം വിഷമങ്ങളുണ്ടാകും. അവരുടെ ആ മനസ്സ് നീറിക്കൊണ്ടല്ലേ അവരിയ്ക്കുന്നുണ്ടാവുക. കാരണം ഇവനൊക്കെ സമൂഹത്തിൽ കിട്ടുന്ന ഇമാതിരി തോന്നിയവാസങ്ങളെ കാണുമ്പോൾ ഇവൻ്റെ മകളുടെ വിവാഹത്തിന് കൊടുക്കാൻ പാടില്ല പരോള്, അവനെ ഒന്നും ജീവിതത്തിൽ പുറത്തുവിടാൻ പാടില്ല. എന്നിട്ടും ജയിലിൽ ചാടി ഒരുത്തനാണ്. എന്നിട്ടും അവനൊക്കെ എങ്ങനെയാണ് പരോള് കിട്ടിയതെന്ന് എനിക്കറിയുന്നില്ലായിരുന്നു. എന്തൊരു മറിമായമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന്. ഇതൊക്കെ കാണുമ്പോഴാണ് പൊതുജനമായ നമ്മൾ എത്രമാത്രം കഴുതകളാണ്, ഒരു വിലയുമില്ലാതെ വോട്ടിന് വേണ്ടി മാത്രം ജീവിക്കുന്ന കഴുതകളായി മാറുന്ന ഈ പൊതുജനങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടത് കൊലപാതകികളെയും മറ്റവരെയും ഇവരൊക്കെയാണ്. അവരുടെ ജീവനും സ്വത്തിനും ഒക്കെയാണ് എല്ലാവരും സംരക്ഷണം കൊടുക്കുന്നത്. പക്ഷേ ഈ സാധാരണക്കാരന് ഒരാൾ പോലും സംരക്ഷണം നൽകുന്നില്ല. ആ പെൺകുട്ടിയും അതിൻ്റെ അച്ഛനും പോയിട്ട് കരഞ്ഞു പറഞ്ഞിട്ടും കൂടി അതുകൊണ്ടല്ലേ ഈ പിന്നെ രണ്ട് രണ്ട് പേരെ കൊലപ്പെടുത്തുന്നു, ഒരു വീട്ടിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തുന്നു. അപ്പം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ശിക്ഷയ്ക്ക് ഒരു പേടിയില്ല. അതായത് കിടന്നാലും കിടന്നാലും ഇത്ര കുറേ കഴിഞ്ഞാൽ പറഞ്ഞു വിടും, കുറേ കഴിഞ്ഞാൽ നല്ല ആഹാരമൊക്കെ കഴിച്ച്. ഇപ്പോഴും ജയിലിൽ ബിരിയാണി ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് മാത്രവുമല്ല, ഇപ്പം ജയിലിലൊക്കെ കിടന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പൈസയുണ്ട്. ഈ പൈസയൊക്കെ കിട്ടും. ഈ പൈസയൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് നമുക്കൊരു ബിസിനസ്സും തുടങ്ങാം, വലിയ പ്രശ്നങ്ങളും ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ജയിൽ പുള്ളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാർ ഇപ്പോൾ അറുപത് വയസ്സായി കഴിഞ്ഞാൽ ജയിലിലെങ്ങാറ്റെ പോയി കിടക്കാന്നാണ് പറയുന്നത്. ചികിത്സ കിട്ടും, ആഹാരം കിട്ടും, മരുന്ന് കിട്ടും, പിന്നെ എന്നാ വേണ്ടത്? അവിടുത്തെ പോലത്തെ സുഖം ലോകത്തുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പേടിയില്ല, ഒരു ഉറുമ്പിനെ പോലും പേടിക്കണ്ട. എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ അവിടെ കാവൽക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഇതാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതൊക്കെ നിർത്തണടോ, നിർത്തേണ്ട കാലം കഴിഞ്ഞ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അനുഭവിച്ച് നരകിച്ച് മരിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം ജയില്. ജയില് എന്ന് പറഞ്ഞിങ്ങനെ കരയണം അവിടുന്ന്. എന്നാലും മാത്രമേ ഇവറ്റകളൊന്നും അങ്ങോട്ട് പോകാതിരിക്കുകയുള്ളൂ. കാരണം ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിതത്തിൽ ജയിലിൽ പോകരുത്, പോകൂലേ എന്ന് പറയണം. അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുത്തി നിറച്ചോ, എല്ലാവരും ഒന്ന് കാണട്ടെ. നന്ദി, നമസ്കാരം.